ഒരു സ്പന്ദനം പോലും നഷ്ടപ്പെടുത്തരുതെന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച ലോക ഹൃദയ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ medical officer doctor T P Sreedevi, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor P Sajeev Kumar, deputy D M O doctor N A Sheeja, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, വികസനകാര്യ standing committee chairperson Feni Ebin Vellarikkaran, municipal councillor P T George, ജില്ലാ nursing officer Sheeja M S, technical assistant Gopakumar, rotary club president M J John എന്നിവർ ആശംസകൾ നേർന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശിവദാസ് എം ജി സ്വാഗതവും ജില്ലാ educational and media officer Sreeja C M നന്ദിയും പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യ കേരളം തൃശൂർ, rotary club, I M A Irinjalakuda എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക ഹൃദയ ദിനാചരണം സംഘടിപ്പിച്ചിരുന്നത്.
ഹൃദയമിടിപ്പും നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ഇടിപ്പുകൾ മിടിപ്പുകൾ ഓരോന്നും തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തൽ ആണെന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം നമുക്കറിയാം, ഇന്ന് ഏഹ്, നമ്മുടെ ചെറുപ്പത്തിലുള്ള വളരെ യുവതി യുവാക്കന്മാർക്ക് പോലുമാണ് ഇന്ന് അറ്റാക്ക് വരുന്നത്. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഇത് ഏഹ്, പ്രായം ചെന്നവർക്ക് മാത്രമുള്ള ഒരു അസുഖമാണ് എന്നാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് കോടിക്കണക്കിന്, ഒരു സത്യം പറഞ്ഞാൽ നമ്മുടെ കണക്കനുസരിച്ച് ഒന്നേ മുക്കാൽ കോടിയിൽ കൂടുതൽ ജന ജനങ്ങൾ ഹാർട്ട് ഹാർട്ട് അറ്റാക്കായിട്ട് ഇന്ന് നിര്യാതരാകുന്നുണ്ട്. ഇത് നമ്മൾക്ക് എല്ലാം അറിയാം എന്നുണ്ടെങ്കിലും നമ്മൾ അതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല. നമ്മുടെ ഹാർട്ടിന്റെ വിളി, നമ്മുടെ ഹൃദയമിടിപ്പിന്റെ വിളി എപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ, ഒരു ചെറിയ നിസ്സാര കാര്യമാണെങ്കിലും, ഇപ്പം ഈ ഇടെ തന്നെ ഈ ഓണത്തിന് നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഇരുപത്തേഴാം വാർഡിലുള്ള ഒരു പയ്യനല്ലേ, ഇരുപത്തിനാല് ഇരുപത്തി ആറോ വയ അഞ്ചോ വയസ്സോ മറ്റോ ഉള്ളൂ. അത് ഓണത്തിന് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചെറിയ പുറംവേദനയും നെഞ്ചുവേദനയും വന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ എത്താൻ നേരം കിട്ടിയില്ല, അതിന് മുൻപേ തന്നെ ഏഹ് മരണമടഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ ചെറിയതായി കാണുന്ന, ഇപ്പം പ്രായഭേദമന്യേയാണ് മെ- ഇത് ഈ അസുഖം നമ്മൾ.